കാരണം ഈ പ്രായപൂർത്തിയായ കൊച്ചിനെ കൊണ്ട് ഒരു പ്രൈവസി ഇല്ല. ഇവിടെ എല്ലായിടത്തും പെണ്ണുങ്ങളുണ്ട്. എനിക്കും ഉണ്ട്. വളർന്ന ഏതാണ്ട് പത്താം ക്ലാസ് പാസ്സായി നിൽക്കുന്ന മോനുമുണ്ട്, പ്ലസ് ടു കഴിഞ്ഞ മോളുമുണ്ട്. എന്തോന്നാണ് ഒരു പ്രൈവസി? ഒരു റൂമിൽ പറ്റുമോ എല്ലാ കാര്യങ്ങളും? പെണ്ണുങ്ങൾക്ക് പ്രൈവസി വേണ്ടേ? നമ്മളാകുമ്പോൾ എന്തെങ്കിലും ചെയ്യും. ഈ കുമരി മക്കൾ എന്ത് ചെയ്യും? ഇവിടെ എല്ലായിടത്തും കുമരി മക്കളുണ്ട്. ഓരോ വീടുകളിലാക്കിയിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ആ വീടും തുറന്നിട്ടുകൊണ്ട് എനിക്കിവിടെ പറ്റത്തില്ല. ഞാൻ വളർന്നത് ഒരു ചെറ്റമാടായാലും പ്രൈവസി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ കൊച്ചിനെ കൊണ്ട് ഞാനിവിടെ വരാം. എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ആണും തൂണും ഒന്നും ഇല്ലാതെ കഷ്ടപ്പെട്ട ഒരു വീട് വെച്ച് ആ വീട് ഇന്നോ നാളെയോ എന്ന് പറഞ്ഞാൽ പൊടിഞ്ഞ് വീഴും. ഇനി അതും കൂടെ പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഓടി ഒളിക്കാൻ ഇടവില്ല. പക്ഷേ ഞാൻ എവിടെ വേണമെങ്കിലും തറപ്പിച്ച് പറയും, ഈ സർക്കാർ ഒന്നും ചെയ്യത്തില്ല. എന്തൊക്കെ തന്നെ ചെയ്താലും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കത്തില്ല. കുറേ പാവങ്ങളെ ജീവൻ എടുക്കാനല്ലാണ്ട് വേറെ ഒന്നും പറ്റാതെ. എന്തുകൊണ്ട് വെള്ളപ്പൊക്കം വന്നപ്പോഴത്തേക്കും പറഞ്ഞു കടലിൻ്റെ മക്കൾ എന്തോ കരസേനയാണെന്നും പറഞ്ഞ് കുറേ അവാർഡുകളൊക്കെ കൊടുത്തല്ലോ. എന്തിന്? അന്ന് വേണമായിരുന്നു മത്സ്യത്തൊഴിലാളികൾ ഫ്രഷായിട്ട് അമോണിയ ഇല്ലാത്ത മീൻ കൊടുക്കുന്ന നമ്മളായിരിക്കും വേണ്ട. എവിടെയെങ്കിലും പോയി എൻ്റെ മക്കളുടെ ഇപ്പം ഈ സ്കൂളിൽ തന്നെ പോയി ഫിഷർമാനാണെന്ന് പറഞ്ഞപ്പോൾ എന്തോന്ന് ഫിഷർമാൻ എന്നാണ് അവർ കേൾക്കുന്നത്. എന്തോന്ന് ഫിഷർമാൻ? എവിടെ പോയാലും മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു അംഗീകാരമില്ല. എന്തിന്? പക്ഷെ ഞാൻ തറപ്പിച്ച് പറയും, ഇവിടെ ഒരു ഇതും വരൂല. ആടെ ഇതേപോലെ സമരത്തിന് പോവാം, തീരും. പിന്നെ വേണമെങ്കിൽ അഞ്ച് കിലോ അരി കൂടെ അവർ കൊടുക്കും. അഞ്ച് കിലോ അരിയും വേണ്ടാത്തവർ കുറേ കടലയും കൊടുക്കും. അതുകൊണ്ട് ഇപ്പോൾ ഓണക്കിറ്റുണ്ട്, അതിലും കാണും കുറേ കടല. വേണമെങ്കിൽ അത് പുഴുങ്ങി തിന്നോണ്ട് കിടക്കുക. നോവായാലും നൊമ്പളയായാലും രണ്ട് മൂന്ന് മക്കളെയും വെച്ചിട്ടാവട്ടെ അവരങ്ങ് കിടക്കേ ഉള്ളൂ. ഒരു മാറ്റം ഈ പിണറായി സർക്കാർ. പക്ഷെ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്നപ്പോഴും ഇത്രയും ഇല്ലായിരുന്നല്ലോ. പിണറായി വന്ന് എന്ത് രണ്ടാം വർഷമല്ലേ ഇത് ഭരിക്കുന്നത്. ഇവിടെ നിന്ന് ജയിച്ചു പോയ എം എം എൽ എ അല്ല അഡ്വക്കേറ്റ് ആന്റണി രാജു. എന്തോ ഈ എട്ട് മാസം കൊണ്ട് ഞാൻ വന്ന് ചോദിച്ചു, അമ്മ ആന്റണി രാജു ഇവിടെ എപ്പോഴെങ്കിലും വന്നു? എവിടെ ജയിച്ചു പോയി? ജയിക്കാൻ വേണ്ടി വന്നു, ജയിച്ചു പോയി. ശിവകുമാർ രണ്ട് പ്രാവശ്യം വന്ന് ജയിച്ചു പോയി. അയാൾ പൊടിയും തട്ടി അയാൾ പോയി. ഈ പ്രാവശ്യം വന്നപ്പോൾ അയാൾ തോറ്റുപോയി. അടുത്ത ആൾ വന്ന് അയാൾ ജയിച്ചു പോയി. എവിടെ ഞങ്ങളെപ്പോലുള്ളവർ എന്ത് ചെയ്യും? വീടും കൂടുമില്ല, കിടക്കുന്ന കട കണ്ടില്ലേ? അവളൊരു പെണ്ണാണ്, അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ പോലും അവൾക്ക് പ്രൈവസി ഇല്ല. ഈ സ്ഥാനത്ത് ഞാൻ നമ്മളെങ്ങനെ നിൽക്കും? കോമഡി കൊച്ചിനെയും കൊണ്ടുവന്നാൽ എന്ത് ചെയ്യും? എല്ലായിടത്തും ആണുങ്ങളുമുണ്ട്. നമുക്ക് എവിടെയെങ്കിലും എത്തി റോട്ടിൽ തന്നെ ഇച്ചിരി അരക്കിലോ പഞ്ചസാര വാങ്ങിക്കണമെങ്കിലും കൊച്ചിനെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുമോ? എന്തൊക്കെ സംഭവങ്ങൾ. നമുക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ കാണുന്നുണ്ട്, എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്. മാസം എത്ര രൂപയെന്ന് പറയും പ്രൈവറ്റ് ചിലവ്. എനിക്ക് വീട്ടിലെ കേബിൾ നെറ്റ് കാര്യങ്ങൾ കാര്യം തരാൻ അവിടെ നിന്ന് ഇവിടെ കടം മേടിച്ച് കടം മേടിച്ച് എന്നിട്ട് ഇന്ന് പോയി എൻ്റെ മോനിക്ക് രണ്ടായിരം മൂവായിരം രൂപ ചിലവാക്കി ബാഗും ബുക്കും ഒക്കെ അത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആര്?
പരമ്പരാഗത മത്സ്യത്തൊഴിലാളിയല്ലേ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും എൻ്റെ അച്ഛൻ്റെ അപ്പൂപ്പൻ്റെ കാലം വരെ മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ അച്ഛൻ കടലിൽ പണിക്ക് പോയിട്ട് വന്നിട്ടാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ എല്ലാവരും പാരമ്പര്യമായിട്ട്.
ഞാൻ മീൻ കച്ചവടമാണ്. ഈ ഗൾഫിൽ പോകുന്നത് വരെ മീൻ കച്ചവടമായിരുന്നു. പോകുന്നതിൻ്റെ അന്ന് വരെ മീൻ കച്ചവടം, രാത്രി ഫ്ലൈറ്റ്, അന്ന് രാവിലെ കച്ചവടം കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. അവിടെ ജീവിക്കാൻ പോയപ്പോൾ അവിടെയും ജീവിതം ഇല്ലാതെ ഞാൻ തിരിച്ചു വന്നത്. അവിടെ നിന്ന് വന്ന ഭയങ്കര ഒരു അത്ഭുതത്തിലാണ് ഞാൻ വന്നത്. ചാടി നേരെ എംബസിക്ക് വന്നിട്ടാണ് അവിടെ നിന്ന് വന്നത്. ഞങ്ങളെ പോലുള്ളവർ എന്ത് ചെയ്യും? പക്ഷേ എനിക്ക് ഞാൻ എവിടെ വേണമെങ്കിലും തറപ്പിച്ച് പറയും, ഇതിലൊരു മാറ്റവും സംഭവിക്കത്തില്ല. ഇതിങ്ങനെ കൂടിപ്പോയി ഒരു മാസം സമരം ചെയ്യും, അവരിതിലൊന്നും വീഴത്തില്ല. അവർ വിറ്റ് കാശാക്കേണ്ടത് കാശാക്കി അവരെ കീശ നിറഞ്ഞിട്ടുണ്ട്. ഒന്നും സംഭവിക്കത്തില്ല.